നെയ്യാറ്റിൻകരയിൽ മക്കൾ സമാധിയിരുത്തിയ ഗോപൻ എന്ന ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഗോപന്റെ മൂക്ക്, തല, മുഖം, നെറ്റി എന്നിവിടങ്ങളിൽ ചതവുണ്ടെങ്കിലും അത് മരണകാരണമല്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ചതവുകൾ മൂലം അസ്ഥികൾ പൊട്ടുകയോ ആന്തരിക രക്തസ്രാവം ഉണ്ടാകുകയോ ചെയ്തിട്ടില്ല. അസ്വാഭാവികമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഒന്നും കണ്ടെത്തിയിട്ടില്ല. വലത് ചെവിയുടെ പിൻഭാഗത്തായി തലയോട്ടിയിലാണ് ചതവ്. മുഖത്തിന്റെ രണ്ടു ഭാഗത്തും മൂക്കിലുമാണ് മറ്റ് ചതവുകൾ. ഇവ മരണത്തിന് മുൻപുണ്ടായതാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നു. ഗോപന് ഗുരുതരമായ നിരവധി അസുഖങ്ങളുണ്ടെന്ന് റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ലിവർ സിറോസിസ് ബാധിതനായിരുന്നു. ഹൃദയധമനികളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം അടഞ്ഞ നിലയിലായിരുന്നു. കാലിൽ ഗുരുതരമായ നിലയിൽ അൾസർ ഉണ്ടായിരുന്നു. ആന്തരികാവയവങ്ങളുടെ രാസപരിശോധനാ ഫലം കൂടി വന്നാലേ മരണകാരണം വ്യക്തമാകുകയുള്ളൂവെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്നാൽ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുകളില്ലെന്നും റിപ്പോർട്ടിൽ വ്യക്തമാകുന്നു. ശരീരത്തിലെ മുറിവുകളും ചതവുകളും മരണകാരണമായിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ എങ്ങും പറയുന്നില്ല. രാസപരിശോധനാ ഫലം കൂടി വന്നാൽ മാത്രമേ മരണകാരണം സ്ഥിരീകരിക്കാനാകുകയുള്ളൂ എന്നുള്ള പരാമർശം കൂടി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് മെഡിസിൻ വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർ ആർ ശാലിനിയുടെയും ടി എം മനോജിന്റെയും നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. ജനുവരി പതിനാറിന് രാവിലെ ഒൻപത് മുപ്പത്തിയഞ്ചോടെ ആരംഭിച്ച നടപടികൾ ഒന്നേ പത്തോടെ അവസാനിച്ചുവെന്നാണ് റിപ്പോർട്ടിലുള്ളത്. ഭസ്മവും കർപ്പൂരവുമിട്ട് മൂടിയ നിലയിലായിരുന്നു മൃതദേഹം. സമാധി മണ്ഡപത്തിൽ നിന്ന് പുറത്തെടുക്കുമ്പോൾ മൃതദേഹം അഴുകി തുടങ്ങിയിരുന്നു. മുഖം വികൃതമായി തുടങ്ങി. കാവി വസ്ത്രം ധരിപ്പിച്ച് കഴുത്തിൽ ഉണങ്ങിത്തുടങ്ങിയ മുല്ലമാലയും രുദ്രാക്ഷവും ധരിപ്പിച്ച നിലയിലായിരുന്നു മൃതദേഹം പുറത്തെടുത്തത്. വലതു കൈയിൽ ആറു തവണ ചുറ്റിയ കറുത്ത ചരടുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ മാസം നെയ്യാറ്റിൻകര ആറാലമൂട്ടിൽ സിദ്ധൻ ഭവനിൽ ഗോപന്റെ സമാധി സംബന്ധിച്ച് വലിയ വിവാദങ്ങൾ ഉയർന്നതിന് പിന്നാലെ മൃതദേഹം പുറത്തെടുത്ത് പരിശോധന നടത്തുകയായിരുന്നു. പ്രധാനമായും അയൽവാസികളാണ് മരണത്തിൽ ദുരൂഹത ആരോപിച്ചത്. മക്കൾ ഗേറ്റിൽ പതിപ്പിച്ച നോട്ടീസ് കണ്ടായിരുന്നു പരിസരവാസികൾ ഇത്തരമൊരു മരണം അറിഞ്ഞതെന്നും ആരോപിച്ചിരുന്നു. സമാധിയിരുത്താൻ ആവശ്യമായ പൂജാകർമ്മങ്ങൾ ചെയ്താണ് സംസ്കരിച്ചതെന്നായിരുന്നു മക്കളുടെ അവകാശവാദം. പ്രാഥമിക പരിശോധനയിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്ന് കണ്ടെത്തിയിരുന്നു. എന്നിരുന്നാലും മരണകാരണം സംബന്ധിച്ച വ്യക്തതയ്ക്കാണ് കൂടുതൽ പരിശോധന നടത്തിയത്. മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മഠാധിപതികളുടെ നേതൃത്വത്തിൽ പൂജാകർമ്മങ്ങൾ ചെയ്താണ് ഗോപൻ സ്വാമിയെ വീണ്ടും സമാധിയിരുത്തിയത്. നെയ്ത്ത് ജോലിയും ചുമട്ട് തൊഴിലാളിയുമൊക്കെയായി ചെയ്തു പോന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു ആ ഗോപൻ സ്വാമി എന്നറിയപ്പെടുന്ന മണിയൻ. അതിയന്നൂർ കാവുവിളാകത്ത് പ്ലാവിളയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. ഗോപൻ സ്വാമി ജീവിതം ആരംഭിച്ചത് നെയ്ത്ത് തൊഴിലാളിയായാണ്. പിന്നീട് ചുമട്ട് തൊഴിലിലേക്ക് മാറി. ഇവിടെ നിന്ന് പിന്നീട് ആറാലമൂട്ടിലേക്ക് കുടുംബത്തോടൊപ്പം താമസം മാറുകയായിരുന്നു. ഇവിടെ B M S, A I T U C യൂണിയനുകളിൽ ചുമട്ട് തൊഴിലാളിയായി ജോലി നോക്കിയിരുന്നു. പിന്നീട് മണിയൻ ആത്മീയതയുടെ വഴിയിലേക്ക് മാറി. ഇതോടെയാണ് ഗോപൻ സ്വാമി എന്ന പേര് സ്വീകരിക്കുന്നതും ക്ഷേത്രം നിർമ്മിച്ച് പൂജ തുടങ്ങിയതും. ഇരുപത് വർഷത്തിന് മുൻപാണ് കാവുവിളയിൽ സ്ഥലം വാങ്ങി വീട് വെക്കുന്നത്.
പിന്നീട് വീടിനോട് ചേർന്ന് കൈലാസനാഥൻ മഹാദേവർ ക്ഷേത്രം നിർമ്മിച്ചു. ഇവിടെ പൂജകൾ ചെയ്തു പോന്നിരുന്നു. അർദ്ധരാത്രിയിൽ ആഭിചാര കർമ്മങ്ങളടക്കം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നുവെന്നായിരുന്നു നാട്ടുകാരുടെ ആരോപണം. രക്താതിസമ്മർദ്ദവും പ്രമേഹവും കാരണം പാറശാലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു ഗോപൻ. മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾ മുൻപ് പുറത്തിറങ്ങാതെ കിടപ്പിലുമായിരുന്നു. അച്ഛൻ നടന്നാണ് സമാധി പീഠത്തിലിരുന്നതെന്നും തന്നെ നെറുകയിൽ കൈവച്ച് അനുഗ്രഹിച്ചിരുന്നുവെന്നും പൂജാരിയായ മകൻ രാജശേഖരൻ പറഞ്ഞിരുന്നു. സമാധിയിരിക്കാനാണ് അഞ്ചു വർഷം മുൻപ് ഗോപൻ സ്വാമി പത്മപീഠം നിർമ്മിച്ചതെന്നും പറയുന്നുണ്ട്. News desk, Focus News T V.